നോക്കണം കണ്ടു എന്നെ ഏൽപ്പിച്ചിട്ടാവാം. ഞങ്ങൾ പോയിട്ട് വരും. നീ പോവോ? ഇല്ലല്ലോ. ആ ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് കറങ്ങാനായിട്ട് പോകണം. ഇന്ന് സൺഡേ ഹോളിഡേ എന്നും പറയുന്ന പോലെ മുണ്ടക്കയത്തു നിന്നാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. ഇന്ന് ഫാമിലി അടക്കമാണ് പോകുന്നത്. അപ്പോൾ വേറൊരു പ്രത്യേകമുണ്ട് ഗൈസ്, ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ടുള്ള ഞങ്ങളുടെ യാത്രയാണ്. അപ്പം നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം കാണാം.
പിന്നെ ഇവിടെ ആൾക്കൂട്ടം.
ഞാനും പോയിട്ടില്ല. നിങ്ങളൊക്കെ പോയിട്ടുണ്ടോ?
ഞാൻ ഞങ്ങൾ പളനി പോകുന്ന വഴിക്ക് പോയി ഇറങ്ങും അവിടെ.
അമ്മയൊക്കെ?
അത് കേട്ടപ്പോഴേ
പണി വാ-
ഇല്ലാത്തൊന്നുമില്ല. ഉടനെ എല്ലാവരും
ഞാൻ ചുമ്മാ ഇട്ട് കൊടുത്തതേ ഉള്ളൂ, പിന്നെ അകത്തെ പിടിച്ച് കയറി.
അമ്മയാ പിടിച്ച് കയറിയത്.
ഗൈസ്, ഞങ്ങൾ മുണ്ടക്കയം ടൗണിലെത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് പെട്രോൾ അടിക്കണം ഗൈസ്.
ഇവിടെ ഉണ്ടോ പെട്രോള്?
പെട്രോൾ അടിച്ചേ.
ഞാൻ സോറി പറയത്തില്ല അവനോട്.
ലോറിയുടെ ആവശ്യം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയിട്ടുണ്ട്.
രണ്ടിന്റെ.
എ ടി എം കാശെടുക്കാൻ വന്നോ?
അല്ല, ഷൂ അങ്ങാണ്ട് എടുക്കാൻ വന്ന അപ്പൂസ്.
ആ, അവന് മൈജി പോവാനായിട്ടാ. ആ, മറ്റേ അമൃതൻ അമൃതന്റെ
ആ
രണ്ടായിരത്തിന്റെ നോട്ട.
പോയ നന്നായി.
എന്നതാ പ്രാർത്ഥിക്കണേ? എഴുതി തരാം.
അല്ല,
അപ്പയുടെ കല്യാണം വിളിക്കാൻ പോയതാണ്.
അതും അതെ. നിങ്ങൾ പണ്ടെങ്ങാണ്ട് എവിടെയോ പോയി.
കുത്തി എന്നാ മഞ്ഞ
ഭയങ്കര മഞ്ഞല്ലേ?
ഈ മഞ്ഞ താരിക ഐസ്ക്രീം തിന്നെ എന്റെ ദൈവമേ, എന്റെ പൊന്നോ.
എടി മഞ്ഞത്ത് ഐസ്ക്രീം തിന്നണ്ടേ, അതാ അതിന്റെ വൈബ്.
ഒന്നും കാണത്തില്ല നോക്കി.
താഴെയൊന്നും വഴി പോലും കാണത്തില്ല ഗൈസ്. മഴയാണ് ഗൈസ്, വിത്ത് മഞ്ഞ് ഗൈസ്. കുഞ്ഞാപ്പൂ പറഞ്ഞേ, മഴയാണ് ഗൈസ് എന്ന് പറ.
ഭയങ്കര മഴയാണ് കേസ് എന്ന് പറ.
പറ മഴ പറ, മഴ പെയ്യാൻ പോവാണേ ഗൈസ്. അങ്ങനെ
മഴ പെയ്യാൻ പോവാണേ.
മഴ പെയ്തേ.
അതിന്റെ
എ സി ഇട്ടാലേ അത് ഇത് പോകത്തുള്ളൂ.
എ സി ഇട്ടാലേ പോകത്തുള്ളൂ. ഇവിടെ നിർത്തിയാലേ എ സി ഇടാനും പറ്റുള്ളൂ. ഇവിടെ നിർത്താലോ ഇത് തേങ്ങ കാണത്തില്ല.
നീ വേണ്ടെന്ന്.
കൈ കൊണ്ട് തൂക്കടാ,
നിക്കടാ, ഇത് ഇച്ചിരി പോട്ടറാ
ഇച്ചിരി കഴിഞ്ഞിട്ട് വാ. ഇത് പെട്ടെന്ന് പൊക്കോളും മഞ്ഞ്.
ഇത് ഇതിലല്ല മഞ്ഞ് പോയി.
കൈ കൊണ്ട് തൂത്ത് നോക്കിയേ.
ഗൈസ്.
വൈപ്പറില്ല, വെട്ടം വെട്ടമുണ്ട്,
ഭയങ്കര മഞ്ഞാണ് ഗൈസ്, ഒരു രക്ഷയില്ല കുട്ടിക്കാനം, ഭയങ്കര മഞ്ഞ്.
വെട്ടമുണ്ട്, പക്ഷെ വെട്ടം കാണത്തില്ല.
ഞാനിപ്പോ സമയം നോക്കിയപ്പോ ഒമ്പത് മണി.
എല്ലാവരും വണ്ടിയൊക്കെ നിർത്തിയിട്ട് മഞ്ഞ് മാറിയിട്ട് പോകുന്ന ഇതിലേക്കാണ് പോകുന്നത്.
അമ്മ പറയാം മോൻ പതുക്കെ പോയിട്ട് വന്നാ മതി, ഇത് ഹരിയെ വിളിച്ചോണ്ട് വരാം, വണ്ടി ഇവിടെ കിടക്കട്ടെ എന്ന്.
അപ്പം ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് നിർത്തിയിട്ടു. ഇപ്പോഴാണ് അത്യാവശ്യം, എന്നാലും കാണത്തില്ല.
പെരുമഴ എന്ന് പറഞ്ഞാൽ അതുപോലെ മഴ,
ഇതുണ്ടോ, അതുപോലെ മഞ്ഞ, ഭയങ്കര മഞ്ഞ്, ഒന്നും കാണത്തില്ല.
അയ്യോ, അതെ, അത് എന്നായിരുന്നു?
ഒന്നുമില്ല.
കുഞ്ഞാപ്പൂ വെയിലും മഞ്ഞും കുറുക്കൻ്റെ കല്യാണം.
ഞാൻ അവസാനം എവിടെയെങ്ങാണ്ടോ കൊണ്ടിങ്ങനെ നിർത്തി, ചെറിയൊരു ഇത് ഞാൻ കൊണ്ട് വണ്ടി നിർത്തി.
പോട്ടെ പോട്ടെ,
ടി
ടി വി വെച്ചിരിക്കുന്നു അവിടെ ചുമ്മാ അല്ലേ കുഞ്ഞാപ്പൂ? ആരുമില്ല കാണാൻ.
പോണ കാണാനുള്ളതാ.
ആ അതേന്നെ.
ഗൈസ്, ഇങ്ങോട്ട് മഞ്ഞില്ല ഗൈസ്.
ഓ, ഇതുപോലെ നിന്നാ മതിയായിരുന്നു.
മേരി.
ഞങ്ങളൊരു കടയിൽ കയറി ചായ കുടിക്കാൻ. അല്ലേ കുഞ്ഞാപ്പൂ? കുഞ്ഞാപ്പൂ ചായ കുടിക്കാൻ കയറിയാണോ? ആണോ? ആ,
കുഞ്ഞാപ്പിനെ വിശന്ന് പൊരിഞ്ഞ് കുഞ്ഞാപ്പൂരമ്മ
വിശന്ന് പൊരിഞ്ഞ് കരിഞ്ഞിരിക്കുമായിരുന്നു.
കുഞ്ഞാപ്പൂ ഒരു പോണ്ടായിരുന്നു.
അതെ, ബോണ ഞങ്ങൾ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് വന്നതാണ്.
മഞ്ഞ് കിടക്കുന്നതൊക്കെ അവന്.
അതെ, ചായ കുടിക്കാനിരിക്കുന്നവർ.
നമുക്ക് വേണമെങ്കിൽ പളനിക്ക് പോകാം, പക്ഷേ ഒരു ദിവസം എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് ബാ- ബാക്കി പിറ്റേ ദിവസം
തഞ്ചാവൂര്
ആ, അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ.
ഓടിച്ചു പോണം. ഞങ്ങൾ പോയത് തഞ്ചാവൂർ, നല്ല രസമാണ് കാണാൻ.
ഞങ്ങളും പോയാ തഞ്ചാവൂര്.
ആ.
മറ്റേ ആ ഗുഹാക്ഷേത്രം അല്ലേ?
തഞ്ചാവൂര് മറ്റേ
വവ്വാലൊക്കെ ഇല്ലേ? എന്ത് രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തഞ്ചാവൂർ, തൃശ്ശിനാപ്പള്ളി.
അവിടെ ഡാൻസ്.
ശ്രീനാപ്പള്ളിയാ നൈസ്.
ഇത് എവിടെ നിന്നല്ലടാ,
ഇനിയിപ്പൊ നല്ല വഴിയാ അവന്.
ഇനി ശബരിമല.
ആ ഇപ്പൊ ഇനി അങ്ങോട്ട് പക്ഷെ
തേക്കടിക്ക് പോകണം.
ഇനി ഇറക്കവാ,
ഒരു പാവാട മേടിച്ചു വെച്ചു, എന്തിനു മേടിച്ചെന്നറിയില്ല.
ഇറക്കമേ ഉള്ളൂ കലിപ്പ്.
ഭയങ്കര ഇറക്കവും വളവും.
ഒന്നും ടോപ്പ് ഒന്നും മേടിച്ച് മേടിച്ച് ഇത് ചേരാതെ ചേരാതെ ഇങ്ങ് പോകും.
ആ വെള്ളച്ചോപ്പ് ചേരുവായിരുന്നല്ലോ. ദിണ്ടിഗൽ നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ, ചെന്നൈ അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് കിലോമീറ്റർ, മധുരൈ നൂറ്റി മുപ്പത്തി ആറ്,
അയ്യോ, ഇത്രയും കിലോമീറ്റർ തന്നെയാണോ രാഗി ചേച്ചി വരുന്നത്?
ബംഗളൂരു അഞ്ഞൂറ് കിലോമീറ്റർ, തേനി അറുപത്തി മൂന്ന്, തൃച്ചി
ഇനി ഉണ്ണിയുടെ കല്യാണത്തിന് വരത്തില്ലെന്ന് പറഞ്ഞു.
നമുക്ക് അങ്ങോട്ട് പോവാലോ.
തൃച്ചി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്.
പോവാന്ന് തോന്നുന്നു.
അങ്ങോട്ട് പോകുമ്പോ അറിയാം.
വെടി വെച്ചിടുവോ?
ഇവിടെ എങ്ങും ഇതില്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് കയറി കേട്ടോ ഗൈസ്, അല്ലേ?
അതെ അതെ, തമിഴ്നാട്.
റോഡ് ഇപ്പം കാണുമായിരിക്കും.
തമിഴ്നാട് തമിഴ്നാട്.
അവിടെ ആരും പിടിക്കാൻ നിൽക്കില്ലല്ലോ.
ആ മെയിൻ എടി ഇവിടെ ആ ഇനി കമ്പത്തിനിടയ്ക്ക് ഒരു ടോൾ ഗേറ്റ് ഉള്ളൂ, അതേ ഉള്ളൂ.
അതല്ല, അവിടെ പിടിക്കാൻ ആരും നിൽക്കില്ല.
ആ ഇതായിരിക്കും ചെക്ക് പോസ്റ്റ്.
ഇതാ ഇതാ.
നീയൊക്കെ എവിടെ നിന്നാണ് ചാടി വന്ന് നിൽക്കില്ലേ?
ചെണ്ടയ്ക്ക് നോക്കണ്ടല്ലേ?
കിലോമീറ്റർ ഇല്ല പിന്നല്ലേ.
എത്ര കിലോമീറ്റർ?
ആ, ഇനി രസമാണ് ഇറക്കം. ഈ ഇറക്കം ഇനി ഇങ്ങനെ
ഏ
ഞാൻ ഇതുകൊണ്ടാണ് കാട്ടിനകത്തല്ലേ പോകുന്നത്.
ഇറക്കമല്ലേ മൊത്തം?
ഇനി വലിയ ദൂരമില്ല ചേ,
ഇനി മൊത്തം ഇറക്കമല്ലേ?
ഇനി മൊത്തം ഒരു ഇരുപത് കിലോമീറ്റർ,
ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ താഴെയാണ്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇരുപത്തഞ്ചില്ലടാ, അതിൽ താഴെ
ഇറക്കമാ ഇനി.
ആണോ?
മൊത്തം വളവും ഇറക്കവും.
ഇറക്കവാ. ഇത് എവിടെ നിന്നല്ലേ മറ്റേ പൈപ്പ് പെൻസ് പെൻ
പെൻസ്റ്റോക്ക് പൈപ്പ്.
അത് അങ്ങോട്ട് അപ്പുറത്ത് മാറി.
സ്റ്റോക്ക്, ആ മറ്റേ തമിഴ്നാടിന് വെള്ളം കൊണ്ടുപോകുന്നല്ലേ മുല്ലപ്പെരിയാറിന്ന്.
ആ മുല്ലപ്പെരിയാറിന്നല്ലേ?
ഒന്നുമില്ലേ? ഒന്നുമില്ല കൊച്ചു, ഓക്കെ.
എന്നെ ഒരു സ്റ്റേറ്റ് മാറി നമ്മള്. നമ്മളെ റേഞ്ച് അല്ലേ ഇപ്പൊ മാറും. നമ്മൾ നേരെ തമിഴ്നാട്ട് നെറ്റ്വർക്ക് കവറേജിന്റെ താഴെ വരും.
മേലെ എൺറും
അപ്പൊ നമ്മളെ നമ്മളെ അവിടുന്ന് വിളിക്കുമ്പോഴത്തേന് നിങ്ങൾ വിളി
പഠിക്കുന്നതൊക്കെ അത്
നിങ്ങൾ വിളിക്കൊണ്ട സബ്സ്ക്രൈബർ.
ഏ കുഞ്ഞാവ് പച്ച കളറിലെ.
പയ്യെ പോയാൽ മതിടാ.
ഏ ശ്രീദേവിന്റെ വീട്ടിൽ ഇങ്ങോട്ടാണോ പോന്നേ?
നോക്കി ഇറങ്ങി നോക്കി ഇറങ്ങിയ
ആ, അമ്മ അതിലെ അങ്ങ്.
ആ അവൻ മധുരയല്ലേ?
അയ്യോ, അവൻ എപ്പോ ചെല്ലും മധുരയ്ക്ക്?
ഇവിടുന്ന് നാല് നാല് മണിക്കൂർ അങ്ങാണ്ട് വേണം മധുരയ്ക്ക്.
അവൻ എന്ത്
ഇതേ വരുന്നടാ.
ആണ്ടാ കൊരങ്ങൻ,
അതേ കൊരങ്ങൻ.
കാണുന്നില്ല.
ആണ്ടാ കുഞ്ഞാപ്പു.
അവനെ കാണുമ്പോഴേ എനിക്ക് പേടിയാ.
അമ്മാര് ഇവിടുത്തെ സെക്യൂരിറ്റിയാ ലോവർ ക്യാമ്പില്.
അപ്പൊ കൊരങ്ങന്മാര് നല്ല രസമല്ലേ?
നീ ഇപ്പൊ വെളിവില്ലാത്തവന്മാർ
വീണ് വീണ് ഛർദ്ദിച്ച് വീണ് ഛർദ്ദിച്ച് വീണ് അവിടെ പിന്നെ
ചേച്ചി പോലെ തണുപ്പല്ലേ? ആണോ? ആ
പുറകിൽ ഞാനടാ.
പുറകെ ട്രാവലുകാരുണ്ട്. അവൻ ആ കുമളിന്ന് നമ്മളെ പുറകെ കൂടിയതാ.
ഫോണടിക്കാൻ പാടില്ലെന്നോ?
ഹോൺ അടിക്കാനേ അല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഫോണടിക്കാതെ
ആ വളവായി.
ഫോണിന്റെ ചിഹ്നം ഫോണടിക്കാൻ പാടില്ല.
ഹോണിന്റെ ചിഹ്നമാണെങ്കിൽ ഹോൺ അടിക്കാനാ.
ചിഹ്നം ചിഹ്നം.
അടിക്കാൻ അടിക്കാൻ.
നീല കളർ ഹോൺ ചിഹ്നമാണെങ്കിൽ ഉറപ്പായിട്ടും ഹോൺ അടിക്കണം.
ആ അതെ കൊരങ്ങന്മാര്.
ഗിരിപ്പടം പൂത്ത് നിൽക്കുന്ന ഓ ഈ സാധനം നല്ല ഇതൊരു ഹെയർപിന്നാ.
എന്താ ഹെയർപിൻ വളവ് തോന്നി. അപ്പൊ അയ്യോ,
ഇതിലൊക്കെ ബസ് തിരിഞ്ഞ് കയറാൻ പറ്റുന്ന പാടുണ്ടല്ലോ.
വളഞ്ഞ് പൊളഞ്ഞ്.
ഇതെന്നാ
ഹെയർപിൻ വളവ് ഞാൻ തുടങ്ങി ഒന്നായെന്ന് തോന്നുന്നു.
പതിമൂന്നെണ്ണം കണ്ടല്ലോ.
ഓ, എന്നാ കളറാ സാരിക്ക്.
തമിഴ്നാട് അക്ക എങ്ങാണ്ട കയ്യിലൊക്കെ വല്ല ഉണ്ടെ പിടിച്ച് മേടിച്ച് വെക്ക്.
കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നു. കുഞ്ഞിനെ കൊണ്ട്.
താഴെ തൂത്തേ.
കുഞ്ഞു കുഞ്ഞായിട്ട്
ഇതേണ്ടേ?
ഇതാ ഇറച്ചി പാലം.
ദേ പിള്ളേരെ കൊണ്ടിരിക്കുന്നു എനിക്ക്.
ഇറച്ചി പാലം ഇല്ലേ?
ആ ഇതാ അല്ലേ, ഇവിടെ അല്ലേ എന്തോ അപകടം.
ഇതാ ഇതിലെ വെള്ളം ചാടിയിട്ടാ ഈ റോഡ് കംപ്ലീറ്റ് പോയതാ.
ആ
ഇങ്ങനെ മൊത്തം ചാടി. അത് നമ്മുടെ മുല്ലപ്പെരിയാർ വെള്ളം ഇത് ഇതില്ലേ അണക്കെട്ട്, അവിടെ നിറയുമ്പോൾ ഇങ്ങോട്ട് വരുന്നേ വെള്ളം.
ഏ ഇതിലെ വെള്ളം ചാടിയോ?
ഇവിടെ എന്തോ അപകടം അങ്ങനെ അല്ലേ?
ഈ റോഡ് ഇടിഞ്ഞു പോയായിരുന്നു വെള്ളം വന്നിട്ട് മൊത്തം.
ഏട്ടാ വീഡിയോ ഒന്നും എടുക്കുന്നില്ലേ?
ആ ഇറച്ചി ഉണ്ട് ഓണ
മറന്നു പോയെന്ന് തോന്നുന്നു, ഉറങ്ങിയിരിക്കുക.
അതുപോലെ വെള്ളം ചാടിയിട്ടേ.
Pen stock pipe. അയ്യോ ഇങ്ങോട്ട് നോക്ക്,
ആ വെള്ളം വെള്ളം ഈ അങ്ങോട്ട് നോക്കി എന്താ രസമാ.
ആ പൈപ്പ് പോയിരിക്കുന്നുണ്ടോ?
അമ്മമാർക്ക് തമിഴ് പറയാൻ അറിയത്തുള്ളായിരിക്കും.
വിളിച്ചു വരുത്താതെ ഇതിനകത്തോട്ട് കേറും.
മാറാ പുണ്ടേ.
ചോറിഞ്ഞോണ്ടൊക്കെ ഇരിക്കുക.
ഇങ്ങോട്ട് നോക്കി.
എന്റെ കൈ മുറിഞ്ഞിരിക്കണം.
കാലെന്താ മുറിഞ്ഞ്. ദേ ദേ ദേ
ആണ്ടെ.
ഇത് എന്തായാലും നോക്കി
ദേ, ഓട, ഓട.
ഒരു കുഞ്ഞിനെ നോക്കിയിരിക്കുന്നേ.
എടാ, ഓടടാ.
ഏ
ദേ, ദേ, കുഞ്ഞാപ്പൂ ഇങ്ങനെ നടക്കുന്ന
എടാ പോട്ടെ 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 പോട്ടെ.
വേണ്ടേ, വേണ്ട വേണ്ട.
എല്ലാരും പുറകെ.
എല്ലാം ഇത് നോക്കി നിൽക്കുവാണേ പിടിച്ച് മേടിക്കാന്.
ഇവ ഫോൺ ഇവനൊന്നും കഴിക്കാതെയാണോ കൊണ്ടുവന്നത്?
ഈ വീഡിയോ ഫുള്ള് ഈ അക്കായാണല്ലോ.
പിന്നെന്താ
വീഡിയോ ഫുള്ളും അക്ക കൊണ്ടുപോയി.
അവനാ ഇതാണ്.
തികട്ടിയതായിരിക്കും വേണേ വല്ല.
ചുമന്ന അക്ക.
ആ എത്ര എത്ര നേരമായില്ലേ അവൻ ചോറുണ്ട്. എത്ര എണ്ണോ നോക്കിയാ അപ്പുറത്തിരിക്കുന്ന.
ആ പെട്ടിയോട്ടാ ഇച്ചിരി പ്രശ്നം, ഇല്ലാന്നെങ്കിൽ ബസ്സിന്റെ പുറകെ
ഇതങ്ങ് നിർത്താൻ പറ്റിയോ?
ശേ
പോയി.
ആ ചേ ഈ ചേട്ടൻ അങ്ങനെ നടുക്കൂടെ ഓടിക്കും.
ആ ഇവനാണെങ്കി അവൻ ഒരു ഇതുമില്ല.
ഈ ഹോൺ അടിക്കുന്നു.
അക്ക ആണ് നടുക്കൂട്.
ഏ നിന്റെ ഷർട്ടിട്ടോണാ പോകുന്നേ?
എടാ കടയാടി.
അതെ,
ആ ഈ വളവങ്കയല്ലേ അച്ഛ അവിടെ നിൽക്കുന്ന ഒരു ഫോട്ടോ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ പെൻ സ്റ്റോക്ക് പൈപ്പ് കാണാം.
പെൻ സ്റ്റോക്ക് പെൻ സ്റ്റോക്ക് അതാ ഞാൻ ഞാൻ നോക്കിയിരുന്നത്.
വെള്ളം എത്തിക്കുന്നു കൊങ്ങന്മാര്.
ഇതല്ലേ ആ പള്ളി?
ആ അതെ, ഇതാ.
ഇതേടെ ആ പള്ളി എടുക്ക്.
ഇവിടെ എല്ലാവരും കാണുന്നു.
ഏത് വെള്ളി എന്തിയെ?
പള്ളി പള്ളി പള്ളി
ഇത്
ഇതേണ്ട നമ്മുടെ വലത്ത് സൈഡിൽ കണ്ടോ?
ആ അതിങ്ങോട്ടാ കേരളത്തിൽ നിന്നാ
അവിടെ നേർച്ചയൊക്കെ ഇട്ടിട്ട് പോണേ.
വെള്ളം. എവിടെയാ നമ്മളെ എന്നാ രസം നോക്കി വേണ്ട.
നമ്മൾ
ഇതല്ലേ ഇവിടെ ഇതെന്നാ സംഭവം?
അത് അമ്പലം,
അമ്പലമാ.
ആ കൊള്ളാല്ലേ.
കോവില് കോവില്.
എന്നാ രസമാ.
മാരിയമ്മൻ കോവിൽ.
ഈ കൊരങ്ങന്മാര് കടക്കാനായിട്ട് നിൽക്കുന്നത്.
അയ്യോ ദേ ദേ ദേ.
അവന്മാർക്കറിയാം നടക്കാന്.
ആ പോടാ, നമ്മൾ തമിഴ്നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു.
യെസ്, എങ്ക പാത്താലും തമിഴ്
എന്നാ
തമിഴ് മയം മാത്രം.
ഓവർ ക്യാമ്പായോ?
ഓവർക്കാമോ നിൽക്കുന്നുണ്ടോ?
എൺപത് അമ്പത്തൊന്ന്.
മധുരയ്ക്ക് ഇവിടെ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉള്ളു അല്ലേ?
ആ
ആ
ആ
നമ്മളിപ്പോ എത്ര കിലോമീറ്റർ വന്നോ?
ഓക്കെ,
അതിന് ഇസട്ട് പോലെ വരച്ചു
നമ്മള്
അവിടെ പാർക്ക് ചെയ്യല്ലേ വണ്ടി?
വെച്ചേക്കുന്ന വര,
നോ പാർക്കിംഗ് ഏരിയ അതാ.
മുപ്പത്തി രണ്ട്
അതുകൊണ്ടാണ് ഇസട്ട് പോലെ വരച്ചു വെച്ചേക്കുന്നത്.
പത്തറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ഇത്ര ഭാഗത്ത് എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അയ്യോ, എന്നാ രസം.
കുമളി വരെയാ.
എടി ഇനി നേരെ സ്ട്രൈറ്റാ.
അപ്പൊ
പക്ഷെ നമുക്ക് ഇവിടെ ആയിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു സ്കൂട്ടി ഓടിക്കാൻ.
ഷോ, നമ്മളങ്ങനെ ഒരു സ്ഥലം മേടിച്ച് താമസിക്കും.
ആയ് നമുക്ക് തമിഴ്നാട്ടിൽ ആ സുരേഷ് അണ്ണാച്ചി നമ്മളെ പറ്റിച്ച കുറച്ച് സ്ഥലമുണ്ടല്ലോ.
അതെ, തിരുനെൽവേലിയില്
ഇവിടെ ഇവിടം തൊട്ട് കൃഷിയാ ചുമ്മാത്.
നമുക്കൊന്ന് ഇങ്ങോട്ട് താമസം മാറിയാൽ
ഇതല്ലേ ഇപ്പൊ നമ്മൾ ഇറങ്ങി വന്നപ്പോ കണ്ടത് മണ്ടേന്ന്.
ആ
ആ അത് തന്നെ അവിടെ.
ഇറക്കി ഇവിടെ നിർത്തിയാ.
അങ്ങോട്ടേക്ക് ഒരു
ആ
ഇത് കണ്ടാ ഞാൻ ഇന്നോവ മേടിക്കാൻ.
അത് നോക്കിയാ ഇങ്ങനെ നീളാ.
ഒത്തിരി അങ്ങേപ്പുറത്തെ
കാറ്റ് പിടിച്ചിട്ട് നോക്കി ഇലയെല്ലാം കീറി കീറി കിടക്കുന്നുണ്ട് വാഴയുടെ.
അങ്ങോട്ട് നോക്കടി.
അയ്യോ,
ഈ ഇലയാ മൊത്തം വെട്ടി നമുക്ക് വാഴയിലക്കകത്ത് ഇഡലി സാമ്പാർ.
പൂമ്പാറ ദൂരെ എല്ലാം ഉണ്ട്.
എനിക്കറിയാം മറ്റേ മുന്തിരിപ്പാറ എവിടെയാന്ന്. ഇച്ചിരി കൂടി ആ അവിടെ സൈഡിൽ തന്നെ.
അറിയാവോ? ആണോ?
അതിനങ്ങ് ദേവിയുടെ ദേവിയുടെ
ആ ഇവിടെ അമ്പലം അങ്ങാണ്ടാന്ന് തോന്നുന്നു അല്ലേ?
വൈകിട്ട് തൊഴാൻ കയറിയാലോ?
നമുക്കെന്നാ ഇവിടുത്തെ തിരുവിഴ ഒക്കെ കൂടിയിട്ട് പോവാം. എന്താ ഊർക്ക് തിരുവിഴ
ഉപ്പിലിട്ടതോ?
ആ ഉപ്പിലിട്ട
മലയാളം
അയ്യോ, അതെന്തേരാ?
ഐറ്റംസ് നമ്മൾ തിരിച്ചു വരുമ്പോ നോക്കാവേ.
തിരിച്ചു വരുമ്പോ നോക്കാം.
രണ്ട് പാക്കറ്റ് മേടിക്കാൻ നിൽക്കരുത് വേണമെങ്കിൽ.
അതെന്നതാ?
മൊത്തം പല സാധനങ്ങളുണ്ട് കൊറേ.
എന്തേരെ
അയാളെ വരെ ഉപ്പിലിട്ടിരിക്കുക കച്ചവടം ചെയ്യ.
അയാൾ ഒപ്പിനകത്ത് കിടന്നാട്ടോ.
അയാളെ വിരലൊക്കെ ഉപ്പിലിട്ട്.
ആശുപത്രിയാന്ന് തോന്നുന്നു.
ഇത് മറ്റേ അരസ്
മാങ്ങ മാവ്
സാധനം
മറ്റേ വീടുണ്ടാക്കി കൊടുത്തേക്കുന്ന അടി.
പുളി, ഒരു പുളി നിൽക്കുന്നുണ്ടോ?
ഫ്ലാറ്റ്
പുളി, പാവം പുളി
എടി ഇവിടുത്തെ അശ്വതിയെ, ഇത് ലൈഫ് പദ്ധതിയാ ഇവിടുത്തെ.
ഇത് മറ്റേ ഇതാ നമ്മളെ പോലെ ലൈഫ് പദ്ധതിയാന്ന് തോന്നുന്നു.
പട്ടിയോ?
ഇത് ലൈഫ് പദ്ധതി,
അയ്യോ, ലൈഫ് വീടാത്.
അതായിരിക്കും ലൈഫ് വീട് അങ്ങനെ ഇരിക്കുന്നത്.
ലൈഫ് വീടാ. അവരന്ന് മുറ്റത്ത് തന്നെ കൃഷിയും ചെയ്യുക.
ഫ്രഷാ.
ആട് കയറിയപ്പോഴത്തേക്ക് വണ്ടി ആള് മാറി.
അത് തന്നെയല്ല, ഇതും കുറവാ.
ഇത് വലിയ വളമൊന്നും ഇടുന്നില്ലല്ലോ.
പെട്രോളിന് പൈസ കുറവല്ലേടാ ഇവിടെ, വില കുറവാ.
ഇവിടെ പെട്രോൾ വില കുറവാ, രണ്ട് രൂപ മൂന്ന് രൂപ കണ്ട് കുറവുണ്ട്.
അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ആ അവർക്ക് കൃഷി ഇവിടെ വളരും, പക്ഷെ നമ്മൾ വെള്ളം കൊടുക്കണം.
ഭയങ്കര കൃഷിയും ആ വെള്ളവും. മുന്തിരിത്തോട്ടം.
ദേ ഇവിടെ എങ്ങാണ്ടൊരു അവിടെ അല്ല കഴിഞ്ഞു വഴി മുന്തിരിങ്ങ കണ്ടുണ്ട്.
ഇത്രേ ഉള്ളോ? ഇത് ചെറുതാണല്ലോ.
എന്നത്
ഇതൊന്ന് ദേ ഇത് മുന്തിരിത്തോട്ടോ.
കണ്ടോ,
നമുക്കത് നിക്കാനുള്ള ഇടയില്ല.
ആ ഇവിടെ അവിടെ അല്ല ഇത്
എടി അതിന്റെ അടിയിലോട്ടാന്ന് പറഞ്ഞപ്പോ ആ ആ ഇങ്ങനെ മണ്ടേ പൊങ്ങി നിൽക്കുന്ന ഇവിടെ ഓർക്കുന്ന തൈ വെച്ചിരിക്കുന്നതാന്ന്.
അടിയിലോട്ടാ മുന്തിരിങ്ങ. അതൊരു കേറ്റി വിട്ടേക്കുന്ന
ആ പടർന്ന് നിന്നിട്ട് തൊല അതിനകത്ത് തൂങ്ങുന്നോണ്ട്
അല്ല, ഓരോരുത്തരൊക്കെ
മറ്റേ പാഷൻ ഫ്രൂട്ട് ഒക്കെ കേറി പോത്തില്ല, പോലെ കേറി.
അമ്മ അതല്ലമ്മ, ഇതിന്റെ അടിയിലാ ഇറങ്ങി നിക്കണം.
തേനി ഗൂഡല്ലൂർ,
നമ്മൾ നോക്കുമ്പോ നിരപ്പാ കാണുന്നേ.
തേനി അങ്ങോട്ടും ഗൂഡല്ലൂർ ഇങ്ങോട്ടും.
നമുക്ക് നേരെ പോവാം.
എന്നാ ഗൂഡല്ലൂര് പോട്ടെ
വണ്ടി ഗൂഡല്ലൂർ.
വണ്ടി നേരെ വണ്ടി നേരെ ഗൂഡല്ലൂര് പോട്ടെ.
ചുമ്മാ ഇങ്ങനെ പോകാൻ നല്ല രസമല്ലേ ഇതുവഴി കാണാൻ.
അയ്യോ, നല്ല രസമല്ലേ?
അത് തമിഴ്നാട്ടിൽ കൂടി. ഹായ്
നല്ല രസമാ.
നമുക്ക്.
പുറകോട്ട് തിരിഞ്ഞ് പുറകോട്ട് തിരിഞ്ഞ് നേരെ നിൽക്കുന്നത്.
പശുക്കള്
നാളെ
നമ്മളിപ്പോ മണ്ടേന്ന് കണ്ട സ്ഥലത്തൂടെ നമ്മള് പോകുന്നല്ലേ?
അയ്യോ, തെങ്ങും
കേറ്റുപോടാ തോട്ടത്തിൽ.
കേറ്റുന്നൊരു തോട്ടം ഉണ്ടെന്നേ വലത്ത് സൈഡിൽ. അത് എവിടെയാന്ന് നമുക്ക് നോക്കാം.
എന്നാ അങ്ങോട്ട് പോട്ടെ.
കിളക്കി നോക്കി ജെ സി ബി വെച്ച്.
ഞാൻ മണ്ടെന്ന് നോക്കി.
ഓ, നല്ല ചുമന്ന.
ഓ ഇതില് എന്നെ സുഖമായി വണ്ടി നിരപ്പ് റോഡ്.
വാഴക്കൃഷിയാ നോക്കിയാ.
ഓ, ഇതുപോലെ നമ്മളങ്ങോട്ടേക്ക്
നമുക്ക് തമിഴ്നാട്ടിലോട്ട് മാറ്റായിരുന്നു സ്ഥലം.
ആ വീടൊക്കെ കണ്ടോ? കാരണം തമിഴ് വീട് പോലെ.
ഏ തമിഴ്നാടാണ്.
അല്ല, കറക്റ്റ് ആ ഷേപ്പിലിരിക്കും.
എടി അത് തമിഴ്നാടല്ലേ?
അതല്ല ഞാൻ പറഞ്ഞേ.
നീ എന്നെ നീ പറഞ്ഞ ലക്ഷ്മി.
നമ്മളവിടെ ഇങ്ങനത്തെ വീടുകളൊന്നുമല്ല. ഏ ഈ തെങ്ങുന്നോട്ടം കണ്ടോ? എന്നാ രസമാണ് തെങ്ങ്.
കടലത്തോട്ടോ?
കേരളത്തിലോട്ട് കേരളമില്ല, ഇവിടെ
എന്നാ വെച്ചാ കടലത്തോട്ടോ?
ഇവിടെ ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് വിലക്കുറവാണ്, മേടിച്ചോണ്ട് പോകും.
ആ
നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് വിലക്കുറവ് വെച്ച് മേടിച്ചോണ്ട് പോവാം.
ഓ ഇവിടെ ആവലായിരിക്കും.
ആവലെ
ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കുന്നത് മാർക്കറ്റ് എവിടെയാ?
അത് കമ്പത്ത് പോകും.
ഇതെവിടെയാ നമ്മള് പോന്നെ?
അതിപ്പോ
നമ്മള് ചുമ്മാ ഇങ്ങനെ പോവാ.
പൊന്നും കിടക്കുമല്ലോ, ഒന്നും ആയില്ല.
കമ്പം ഇനിയുണ്ട് പതിനഞ്ച് കിലോ.
ചേട്ടാ മാപ്പ് ലക്ഷ്മി, മാപ്പ് ഇട്ടേ ലക്ഷ്മി.
എടി കമ്പം ഒന്ന് അടിച്ചു നോക്കിയടി,
കൂടല്ലൂര് കിടക്കുന്ന,
ഏ
കമ്പം ഒന്ന് അടിച്ചു നോക്കിയേ മാപ്പില് എത്ര കിലോമീറ്റർ കാണിക്കുന്നു.
കൂടല്ലൂര് കിടക്കും.
നല്ല കാറ്റും
ആ മലയൊക്കെ നോക്കി അങ്ങോട്ട്.
ഇതിൻ്റെ അകത്തൂടെ നോക്കുമ്പോൾ നമ്മൾ പ്ലെയിനേലിരിക്കുന്ന പോലെ. ഇതേലെ അനക്കോന്ന്.
റോഡ് പണിയാ.
കമ്പം അവിടെ കമ്പ
കറക്റ്റ് പോകണം.
ഏ
ഒമ്പത് മിനിറ്റും കൂടെ ഉള്ളൂ.
ഇവിടെ നമ്മളടുത്ത പോലെ പണിയായിരുന്നല്ലേ?
എടാ പോട്ടെ, ഇവിടെ ഉണ്ട് സൈഡ്. പോട്ടെ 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 പോട്ടെ.
ഓക്കെ.
ആ
ഒരു കെട്ടിടം പോയി പഴയ സിനിമാക്കോട്ടം ഏതാണ്ടായിരുന്നു.
ഓ വീടല്ല,
പിന്നെ ഇത് മഹാളാ, മറ്റേ കല്യാണ മണ്ഡപങ്ങളാ മൊത്തം.
ആ, എന്തോ സായിരുന്നു, ഹാവായിരുന്നു, എന്തോ ഹാവായിരുന്നു.
വഴിനീള കല്യാണ മണ്ഡപം ഇവിടെ.
എമ്മ തേനി എമ്മ Bhima.
P S
എടാ എനിക്കൊന്ന് അങ്ങോട്ട്
നമ്മ തേനി നമ്മ ഭീമ.
ആ,
പോകണമെന്ന് തോന്നടാ. ഇങ്ങോട്ട് തന്നെയാണോ?
ഏ
നമുക്ക് ഇങ്ങോട്ട് തന്നെയാണോ?
അമ്മ തേനി നമ്മ ഭീമ.
ഓ ആ ഇവിടം കഴിഞ്ഞ് കുറച്ചേ ഉള്ളടാ കണ്ണാ. മറ്റേ നമ്മളെ ആ
എട്ട് മിനിറ്റും കൂടെ ഉള്ളു.
എട്ട് മിനിറ്റ് കൂടി തേനിക്കോ? അല്ല കമ്പത്തിനോ?
കമ്പം കമ്പം.
ഇത് കമ്പം, ഇത് കമ്പം ബൈപ്പാസാ ശരിക്കും.
ആ ആ ആറ് കിലോമീറ്റർ ഉള്ളു.
ആ അതെ. എന്നാ മുന്തിരിപ്പാടം നോക്കണേ.
അത് ഈ സൈഡിലാ, വലത്തെ സൈഡിൽ നോക്കിയാ മതി മുന്തിരിപ്പാടം.
അത് ഇച്ചിരി ടൗൺ ഉള്ള ഒരു ഏരിയ അല്ലേ?
ഇതുപോലത്തെ ഒരു സ്ഥലം. ആ ഇവിടെ എവിടെ എങ്ങാണ്ടോ അത് നമുക്ക് കണ്ടാ മനസ്സിലാവും അതൊരു മുന്തിരിപ്പാടമാന്ന്.
ആ കൂടെ
അതാണ്ട്
നമ്മളന്ന് അപ്പൂപ്പനും അമ്മയൊക്കെ ആയിട്ട് എവിടെ കൊണ്ടുവന്നപ്പോഴാണ് തമിഴ്നാട്ടിലെ
കൂടല്ലൂർ പോയില്ലല്ലേ?
കൂടല്ലൂര് പോയില്ല, അവിടെയാണോ ഇനി?
വണ്ടിയെ ബസ്സേ കയറി നമ്മള് തന്നെ അപ്പൂപ്പനും അമ്മയൊക്കെ ആയിട്ട് കൊടൈക്കനാലിൽ കൊണ്ടുവന്നപ്പോഴാണ്.
കൂടല്ലൂർ അങ്ങോട്ടാണ്. ഏ ആ അങ്ങോട്ട്
ഡിണ്ടുഗൽ,
ഡിണ്ടിഗൽ തേനി.
ഓ, തമിഴ്നാട്ടിലെ സാമ്പാറ.
തിരുച്ചി മധുര ചെന്നൈ,
വണ്ടി നേരെ ഇവിടെ പോട്ടെ തിരിച്ച്.
തിരുപ്പൂര് പോവാൻ വണ്ടി അടിച്ച് ഏറണ്ണനെ കണ്ടിട്ട്.
ശരി ശരി, ഇന്നലെ ശനിയാഴ്ച നമ്മൾ വന്നിന് നന്നാ മതിയായിരുന്നു.
ഇന്നലെ നമ്മൾ ഒരാണ്ട് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ഒക്കെ അടിച്ച് നിൽക്കായിരുന്നല്ലേ?
എൻ്റെ ലക്ഷ്മി ഞാൻ വേറെ
നമുക്ക് ഇവിടെ അങ്ങനെ വണ്ടി ചവിട്ടിയാലോ?
അതെ, ആ മരത്തിന്റെ ചോട്ടിൽ നിർത്തിയാ മതിയടാ, കഴിക്കാം, ഇരിക്കാനൊന്നും പറ്റില്ലെന്നേ ഉള്ളൂ.
ആ, ഇവിടെ നിർത്തണേ കഴിക്കാം.
ഇതെന്നാ അടി അതെന്നാ.
ഏ, രണ്ട് കിലോ മുന്തിരിങ്ങ.
ശവപ്പറമ്പ് വല്ലോ.
ഇത് നിങ്ങൾ എന്നെ കൊണ്ട് ഡ്രസ്സൊക്കെ ഒന്ന് കണ്ടോ?
ഞങ്ങളിത് കമ്പത്തിന് ഇവിടുന്ന് ഒരു എട്ട് മിനിറ്റ് കൂടെ ഉള്ളൂ, നാല് കിലോമീറ്റർ കൂടെ. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാനായിട്ട് സമയം കുറച്ചായി, മൂന്ന് മണി കഴിഞ്ഞു, മൂന്നര ആകാറ്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ തീരുമാനിച്ചു. ഈ മതിലിലോട്ട് കയറി നിന്ന് ചോറുണ്ണാനാണ്. എന്തോ ഇതെന്നാണ് എന്തോ സംഭവം, എന്തോ കൃഷിപരമായിട്ടുള്ള എന്തോ കേസാണ്.
എടുക്കാം.
ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചേട്ടൻ വന്ന് ഞങ്ങളോടെ ഇത് കഴിക്കാൻ ചോദിച്ചത്. പുള്ളി മാറിപ്പോയിരുന്നു, അവിടെ ഇരുന്ന് കഴിക്കുക. പുള്ളിക്ക് കപ്പ മതിയെന്ന് പറഞ്ഞു.
ഭയങ്കര ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെയാണ് പുള്ളി കുഞ്ഞാപ്പു.
എന്നാ ഇത് വെച്ചു വന്നാ കണ്ണാടിയും വെച്ചു.
അമ്മ അപ്പാടെ ഫോൺ എടുക്കാം.
ഒരെണ്ണം കൊച്ചിന് തന്നെ എടുക്കടാ,
ദേ കണ്ണൻ.
ആ
കൊച്ചിന് തന്നെ ഒരെണ്ണം എടുക്കടാ.
എടാ ഇവനെ വണ്ടിയുടെ മേളിൽ
കൊച്ചു വണ്ടിയുടെ അവിടെ നിൽക്ക്.
മോൻ വണ്ടി എളുപ്പമായിരിക്കേ.
കയറ്റിയിരുത്തടാ. വണ്ടിയുടെ മേളിൽ മറ്റേ
ആ തേനീച്ച. ഓ, ഇതാരാ തേനീച്ച?
അയ്യോ തേനീച്ച കുഞ്ഞാപ്പു,
ഓ, ഞാനാണല്ലോ മറ്റേ ഇറങ്ങല്ലേ മോനെ.
നീ അങ്ങോട്ട് നിൽക്കണം. അവര് കളിക്കുന്നിടത്ത് അങ്ങനെ തോന്നേ.
എടാ കുഞ്ഞാപ്പ ഇങ്ങനെ കണ്ണാടി ഇങ്ങനെ വെച്ച് നോക്കിക്കേടാ, ഇങ്ങനെ. അത് വലിച്ചു പറിക്കാനേ.
എടാ കണ്ണ, ഞങ്ങൾ നടന്നു വരുന്ന ഒരു വീഡിയോ എടുക്കാം. ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കണോ? പക്ഷേ അത് നിക്കടി.
അല്ലേ
പുള്ളിക്ക് ഒരു കുഴപ്പമില്ല, പെടലി കേട്ടാടി വരും.
അയാളുടെ പെടലിക്കട്ട് ഒരെണ്ണം കൊടുക്കണമെന്ന് ഞാൻ ഓർത്താ.
അവൻ ഞാൻ തുണി വെക്കാൻ വന്നാ ഞാൻ നോക്കിയപ്പോ.
ആ തുണിയും വെക്കണ്ടെന്ന്.
ഏ
ഇതെല്ലാം കാണിച്ചോണ്ട്
കാണിച്ചു അങ്ങോട്ട് ഒറ്റ ചേട്ടാ എനിക്ക് കാലിന് വേണ്ടിയാ
ദേ രണ്ട് കിലോ നൂറ് ഇവിടെ ഓർത്ത് വെച്ച കടയൊക്കെ അവിടെ ഞാൻ വില
ഇവിടുന്ന് മേടിച്ചാൽ മതി.
കാശില്ല.
ഈ അങ്ങ് വരെ കാണുന്നുണ്ടോ ഈ റോഡ്?
ജെനീസ് മുന്തിരിത്തോട്ടം ഇവിടെയാണ് ഇറക്കുന്നത്.
ഇവിടെയല്ല, ഇതൊക്കെ ഇതാ.
ഇതൊന്നും അല്ല.
കൊച്ചിനെ കയറ്റി ഇരുത്തിയടെ മടിയില്.
ഇവിടെ അല്ലേ ഡേ?
ആ അത് തന്നെ അത് തന്നെ അത് ആ തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അവനൊക്കെ അവിടെ സീറ്റ് ഇരിക്കുന്നുണ്ട്. അവന് ഇത്
ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
മുന്തിരിങ്ങ ഇല്ലേ
ഇവിടുന്നാ വൈനൊക്കെ മേടിച്ചാലോടാ. എവിടെ നമ്മൾ പാർക്ക് ചെയ്യുന്നത്? അതെ, ആ ഹോട്ടലിലെങ്ങാണ് നമ്മൾ കയറിയതൊക്കെ.
അതെ,
കമ്പം ബെസ്റ്റ് ബിരിയാണി.
ദൈവം ഞാൻ കയറുന്നേ മുന്തിരി തോട്ടം.
മലയാളികളുടെയാ, മലയാളികളുടെ.
ഇവിടെ? മറ്റേ ഇത്
അപ്പം ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളാണ്.
മുന്തിരിങ്ങ മേടിക്കാൻ പോവാ, മുന്തിരി തോട്ടത്തിലോട്ട് ഇറങ്ങുവാ.
നല്ല തിരക്കുണ്ട് അത്യാവശ്യം, ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്.
Okay okay. Gents toilet മത്സരം.
എന്നാ മത്സരം?
അന്ന് അങ്ങ് അവര് പോയി. അങ്ങ് കണ്ണനും അല്ല കണ്ണനൊന്ന് കുഞ്ഞാപ്പു
പൈസ അതിനകത്തിട്ടാ എന്താ കിട്ടും? ആ ദേ ഇത്
തൊട്ടേക്കല്ലേ?
ട്രൈപോഡ് വെച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ നിൽക്കുന്ന ഫോട്ടോ എടുക്കണേ.
താനെ കൊണ്ട് എടുപ്പിച്ചാ
ഒരു തൊട്ടേക്കല്ലേ?
അങ്ങോട്ട് പോവാ. നീ കുഞ്ഞപ്പൻ സ്കൂളിൽ പോയി പറയും മുന്തിരിപ്പാടം കണ്ടത്.
ആളുണ്ട് നോക്കാൻ. വാടി സൂപ്പർ. അവിടെ ഉണ്ട്, ആളുണ്ട് നോക്കാൻ. അവിടെ മുന്തിരിയുടെ എല്ലാ ഐറ്റങ്ങളൊക്കെ ഉണ്ട്.
അതിന്റെ അപ്പുറം ഉണ്ട്.
വാ, പറിക്കരുത്.
കണ്ടോ, എന്താ എന്നാ രസം ഈ മുന്തിരിയാ നമ്മൾ തിന്നുന്നത് കടയിലൊക്കെ.
നോക്കിയേ കുഞ്ഞാപ്പ് കണ്ടോ മുന്തിരി എങ്ങനുണ്ട്?
കണ്ടോ?
ആ
കൊച്ചി വാ വിളിച്ചിരിക്കുന്ന പറഞ്ഞ എടുക്ക് മുന്തിരിയിലോട്ട്.
അതെ.
അത് മുന്തിരി ഇല്ലാത്തടത്ത് ഇവിടെ ഇല്ലാത്ത
ഇവിടെ ഉണ്ട്, ഈ പറയുന്നത് ഞാനും
ആ
എടുത്തോ.
ഫോട്ടോ എടുക്കാം. ആരോട് പറ, കൊച്ചിനോട്.
അണ്ണേ
ചേട്ടാ വീഡിയോ ആണോ?
ആ
കുഞ്ഞാപ്പ്
ഫോട്ടോ വേണോ?
ഒരു ഫോട്ടോ എടുത്തു.
അയ്യോ ചേച്ചി കണ്ണ് ഇപ്പൊ കണ്ടാ തെറി വിളിക്കണം.
നല്ലതാന്ന് പറയാ, പ്രഖ്യാപിച്ചു. നല്ല
ഒരാള് വന്നിട്ട് ബാക്കി പാട്ടറിയില്ല.
നമ്മുടെ കനവിനതിന്.
അന്നാ പുലരിക്കുന്ന എനിക്ക് എനിക്ക് ആ ലൈനെ അറിയുന്നുള്ളൂ.
നീ ഇവിടെ നിൽക്കും. ചെറുക്കന്റെ ഫോട്ടോ എടുത്തിട്ടില്ല കേട്ടോ.
വൃത്തിയുണ്ടല്ലേ, പക്ഷെ ഇവിടെ അറിയത്തേ ഇല്ല ഒന്നും.
അച്ഛാ എനിക്ക് മുന്തിരി ജ്യൂസ് വേണം, ദാഹിക്കുന്നു.
ചേട്ടൻ രണ്ടായിരത്തിനുണ്ടായിരിക്കും അല്ലേ?
അങ്ങനെയുണ്ടോ മുന്തിരിത്തോട്ടം? ആ ഓക്കെ.
അമ്മേ അമ്മേ,
ഒരു വ്ളോഗർ, മിനി വ്ളോഗർ.
കഴിവുള്ള പാട്ട് എനിക്ക് അൻപതോ അഞ്ഞൂറോ?
എടാ തുള്ളി കളിക്കാൻ മര്യാദയ്ക്ക് എന്നാ.
ഓക്കെ, അവിടെ എന്നാ വീഡിയോ എടുക്കത്തില്ല.
ഇല്ല, കൈ ഉണ്ടായിക്കുന്ന
അതെടുത്തു അതെടുത്തു.
എന്നാ ഞങ്ങളുടെ എടുക്കുവാ.
കൈ ഉണ്ടായി.
ഞാൻ എന്റെ ബർത്ത്ഡേക്ക് നോക്കിയപ്പോഴത്തേക്ക് ചേട്ടായോടുള്ള ഒരൊറ്റ
വടിയന്മാരുടെ
അയ്യോ എന്റെ ഉണ്ടായിരുന്നു.
ഫോട്ടോ ഇല്ല.
ഹരിയ പളിഞ്ഞു പോയേ.
ഇത് ഇത് തോട്ടത്തിലെ നടപ്പുകാരനാ.
മോനുമുണ്ട്.
ഞാൻ ഈ വീഡിയോ എടുക്കാം.
നല്ല എല്ലാ കൊച്ചിനെ അങ്ങോട്ടോ അങ്ങോട്ടോ
പട പൊക്കം കാരണം
ഏതാ?
അങ്ങോട്ടോ കണ്ണാടി വെച്ചേനെ.
അയ്യോ എന്നാ രസം.
പട പൊക്കം കാരണം
എടി അശ്വതി, ആ ചേട്ടാ എടുക്ക്.
നമ്മളെയൊക്കെ ഉണ്ടാക്കി തന്നെ ഇങ്ങനെ ഉണ്ടാക്കി.
അപ്പാടെ പൊക്കം കാരണം. ഒടുക്കത്തെ പ്രാക്ടീസാണ് ഡാൻസ് കളിക്കാൻ. എന്നാ തീരുമെന്ന് നമുക്കറിയത്തില്ല.
ശരിയല്ലേ? അവന്മാരൊന്നോട് ഓടി.
ഞങ്ങളിതെല്ലാം കണ്ട് തിരിച്ചിറങ്ങുവാണേ.
ചേട്ടാ നമ്മുടെ രണ്ടുപേരും ഒരു ഫോട്ടോ എടുത്തില്ല കേട്ടോ.
ആ ഇറങ്ങുമ്പോൾ എടുക്കാം.
എങ്ങനെ എടുക്കാൻ അവളെ കൊണ്ടൊക്കെ എടുപ്പിക്കേ.
നമുക്ക് വേണോ? ലക്ഷ്മിക്ക് വേണോ?
എന്നാ ആ മേടിയില്ലേ ജ്യൂസെങ്കിൽ ജ്യൂസ്.
ജ്യൂസ്.
ആരും ഇടുവോ? ഇല്ലല്ലോ. ഏ ആ ലൈറ്റ്. ആ ഓക്കെ ഓക്കെ.
എത്രയാ ഒരെണ്ണം? നാൽപ്പത് ഗ്ലാസ്.
എത്ര ജ്യൂസ്? ജ്യൂസിന് എത്ര ചേച്ചി?
നാൽപ്പത്.
നാൽപ്പത്.
നല്ല ലൈവ്
ലൈവ് ജ്യൂസാണ് നാൽപ്പത്.
ഒരു ഗ്രേപ്പ് ജ്യൂസ് ഒരെണ്ണം. ആ കുട്ടിക്ക് വേണ്ടേ അമ്മ?
നല്ല സൂപ്പർ മുന്തിരിയാണ് അല്ലേ?
നല്ല സാധനം എടുത്തായിരിക്കും.
തേക്കുന്നേ
ജ്യൂസുകളുമായി വരുന്നുണ്ട് ജ്യൂസുകൾ.
നീ എന്ത് കുടിച്ചില്ലേലും ഭാര്യയെ കുടിപ്പിക്കണം.
ആ കുടിച്ചോ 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 കുടിച്ചോ.
എന്നാ ഒരെണ്ണം മേടിക്കാം.
വേണ്ട വേണ്ട, ഇത് മതി ഇത് മതി ഇത് മതി ഇത് മതി.
എന്നാ ഞാൻ കൊടുത്തല്ലോ. എന്നാ
മേടിക്കണം മേടിക്കണ്ട അച്ഛാ, മേടിക്കണം മേടിക്കണം.
നല്ല പുളിയുണ്ട്,
എങ്ങനെയുണ്ട് കേട്ടിട്ട്?
കേട്ടിട്ടല്ല.
ഓ മുന്തിരി ജ്യൂസ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
പുളിയായിരിക്കും അല്ലേ? നമ്മളന്ന് കുടിച്ച പോലത്തെയാണോ?
ഇച്ചിരി പുളിയുണ്ട് അല്ലേ?
മധുരം അവർ ചേർത്തിട്ടുണ്ട്.
ശകല ഇച്ചിരി.
ശകലം പുളിയുണ്ട്.
ഇത് തരാമോ? അതേ പോന്നു.
ഞാൻ തേനി കേട്ടു.
മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്ക് അവിടെ എല്ലാം. ഇവിടെ എല്ലാം വലത്തും ഇടത്ത് സൈഡിലെല്ലാം മുന്തിരിത്തോട്ടങ്ങളാണ്. അടിപൊളിയാണ് കാണാൻ. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് തിരിക്കും.
കമ്പത്തിന് ഇടത്തോട്ടല്ലേ ഈ കട്ടിങ് ആണ്?
ആ
അവിടുന്ന് അങ്ങേ എടുത്തു തോന്നുന്നല്ലേ? ഇത് ബൈപ്പാസാ.
ആ, നമ്മൾ ബൈപ്പാസിൽ വന്നോണ്ടാ കൂടല്ലൂർ കൂടി വരാൻ ഞാൻ.
അതല്ലേ
അവൻ കയറി വരട്ടെ. നമ്മള്
ഡ്രൈവർ കം ഓണർ.
ഇതിലെ വല്ലതാണോ?
മാർക്കറ്റ് എവിടെയാ?
ഏ
നമുക്ക് പോയി കേറിയിട്ട് വരാം.
ഞങ്ങളൊന്ന് കാണാം.
ആരെ ചോദിക്കാം.
ആ, ചോദിക്കാം.
കേറിക്കോട്ടെ.
ഞാൻ കയറ്റിക്കൊണ്ട് പോയാൽ തിരിച്ചിറങ്ങി ഓരോ അറയ്ക്കാലോ.
അത് അപ്പുറത്തുനിന്ന് വേറെ വഴി ചാടാ.
വേറെ വഴിയാണോ? എനിക്കത് അപ്പറയാണെന്ന്
കായ്കറി മാർക്കറ്റ് എങ്ക ഇരിക്കെന്ന് ചോദിക്കും.
ചോദിക്കണോ?
കായ്കറി മാർക്കറ്റ്.
ഞങ്ങളന്ന് രാത്രി
ഞങ്ങ പരിപാടിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് അവിടെ വണ്ടി നിർത്തുന്ന സ്ഥലം.
വലിയ വീതിയല്ലടാ അവിടെ സ്ഥലത്തിന്, ഭയങ്കര വീതിയാ റോഡിന്.
ആ ഒരു സൈഡിൽ ഒരു മാർക്കറ്റ് ആയിട്ട് തന്നെ.
കളിച്ച് കാണിച്ചിട്ടുണ്ട്.
ഉണ്ടാക്കാൻ കഴിഞ്ഞ് കോട്ടയമായി.
എരുമേലി പറഞ്ഞാൽ മതി.
അതെ,
എരുമേലി,
പകുതി പിടിച്ചത്
എരുമേലി പറയണ അവരിപ്പോ നമ്മളെ തൊഴുതേനെ.
ശബരിമല എന്ന് പറഞ്ഞാൽ മതി. എരുമേലി.
അതെ അതെ, അയ്യപ്പന്റെ നാട്ടിലാന്ന് പറഞ്ഞാലേ തമിഴ് പടം കണ്ടത് ഗുണമായിருக்கு.
പന്ത്രണ്ട്.
ആ, നീ എവിടെയാ ഇപ്പൊ?
കഥ മാറിയടി, റൂട്ട് മാറി.
ആ, പറ. ആ നമ്പർ പറയട്ടെ.
ഉയ്യോ, അവര് പറയും നീ ഇവിടെ ക- കരകാട്ടത്തിന് വന്നാ കുമ്പോൾ എടുത്ത് തലേ വെക്കും, തുള്ളിക്കോളാൻ പറയും. ഡ്രസ്സും കറക്റ്റ്.
പുറകെ ഞാൻ മറ്റേ ഇതൊക്കെ കൊട്ടി കൊട്ടി കൊടുക്കും. ഞാനിങ്ങനെ
കണ്ണൻ മാപ്പ് പറഞ്ഞു.
കാരണം സോറി പറഞ്ഞു.
ഉം. അറിയാതെ അന്നാന്നോ അവൻ അവിടെ വെച്ച് നിർത്താഞ്ഞത്
അവന്മാര് നമ്മുടെ തിന്നായിരുന്ന വെള്ളം അടിക്കുന്നത്.
ഫോട്ടോ.
പ്രശ്നം.
അങ്ങനെയാ.
എവിടുന്ന് പോകുന്നത്? വിളിച്ചു പറയുന്ന അതിനകത്ത്
സംസാരിക്കും. അതെനിക്ക് നീ അത് നോക്കിയിട്ട് പറ.
നേരത്തെ പോടാ.
ഇവിടെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വഴിയാ.
എടാ, നൂറ്റി തൊ- നൂറ്റമ്പത് മീറ്റർ കഴിയുമ്പത്തേനും ഇടത്തോട്ട്.
അത് വിളി.
ഇനി
അതുവഴി കയറിയേ
അയ്യോ, എന്നെ ഒഴിവ്.
നമ്മുടെ ടൂർ എങ്ങാണ്ട്.
ഗൈസ്, ഞങ്ങൾ കുമളിയിൽ എത്തിയിരിക്കുകയാണ്.
മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Okay, bye.